ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും D4 Dayana വ്ലോഗിലേക്ക് സ്വാഗതം. ഗായ്സ്, ഒപ്പം നമ്മുടെ ഗബ്രിയൽ മാലാക തന്ന നമ്മുടെ DJI Osmo Action 4-ൽ നമ്മുടെ ഫസ്റ്റത്തെ വീഡിയോ ആണ് ഗായ്സ് ഇത്. അപ്പോൾ നമ്മുടെ വെക്കേഷനൊക്കെ ആണല്ലേ. അപ്പം നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഇന്ന് വൺ ഡേ ട്രിപ്പ് പോകാൻ വേണ്ടി പോകണം. അത് നമ്മൾ കോയമ്പത്തൂർ, നമ്മുടെ തമിഴ്നാട്ടിലേക്കാണ് കേട്ടോ പോകാൻ വേണ്ടി പോകുന്നത്. അപ്പം നമ്മൾ മൂന്ന് സ്ഥലത്തേക്കാണ് പോകാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ ഇഷ, അതുപോലെ തന്നെ മരുതുമലൈ, അതുപോലെ തന്നെ പാട്ടീശ്വർ.
പാട്ടീശ്വർ.
ഈ മൂന്ന് സ്ഥലത്തേക്കാണ് നമ്മൾ വൺ ഡേ ട്രിപ്പ് പോകാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മുടെ ഇന്ന് വ്ളോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് കേട്ടോ ഗായ്സ്. അപ്പോൾ വൺ ബൈ വൺ ആയിട്ട് നമുക്ക് ഓരോന്ന് അല്ല അടിപൊളിയായിട്ട് ചില്ലിങ് വൈബ് ആക്കിയിട്ട് നമുക്ക് വ്ളോഗ് ചെയ്യാം.
അപ്പൊ നമ്മുടെ ഓട്ടോ വരുന്നുണ്ട്
അപ്പോൾ നമ്മുടെ ഓട്ടോ ഓൺ the way വരുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും സെറ്റായി റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ കണ്ടില്ലേ, നമുക്ക് ഇറങ്ങില്ലേ, പോകാം.
ഗായ്സ്, നിങ്ങൾ വരൂ. ആ പോവാ.
അപ്പം നമ്മുടെ എന്താ പറയുക വ്ളോഗൊക്കെ ചില്ലിങ് വൈബ് ആയിരിക്കും ഗായ്സ്. നമുക്ക് ഓൺ the way പോവാം. Okay, let's go guys. അങ്ങനെ നമ്മളെ എല്ലാവരും ദേ ഇവിടെ നമ്മുടെ ബസ് സ്റ്റോപ്പിൽ ബസ് കാത്തിരിക്കാൻ വേണ്ടി പോവാണ്. അപ്പം ഞാനിവിടെ, പങ്കനിവിടെ, നമ്മുടെ മമ്മ ഇവിടെ, നമ്മുടെ വാവാറ്റി ഇവിടെ, നമ്മുടെ അമ്മച്ചി ഇവിടെ. അപ്പം നമ്മൾ 5 പേര് നമ്മൾ റെഡിയായി നിൽക്കുവാണ്. അപ്പോൾ ഇവിടെ ബസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓൺ the way പോകും.
വൈബാക്കും.
യെസ്, അപ്പം നമുക്ക് ഓൺ the way കാര്യങ്ങളെല്ലാം നമുക്ക് കാണാം ഗായ്സ്. ഗായ്സ്, അങ്ങനെ നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ KSRTC സ്റ്റാൻഡിലാണ്, നമ്മുടെ സുൽത്താൻ ബത്തേരി. അപ്പം ഞാനും നമ്മുടെ അമ്മയും അമ്മച്ചിയാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഓട്ടോയ്ക്ക് വന്നു. നമ്മുടെ വാവാറ്റയും പൈങ്കിളി ഓൺ the way വരുന്നുണ്ട്. അപ്പോൾ അവർ നടന്നാണ് വരുന്നത്. കാരണം ഇവിടുത്തെ ഓട്ടോക്കാർക്ക് 5 പേരെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഭയങ്കര സീനാന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ അവർ നടന്നു വരുവാണ് മഴയത്ത്. അപ്പോൾ മഴയൊക്കെ ഉണ്ടല്ലേ അമ്മച്ചി? അപ്പോൾ നമ്മളങ്ങനെ നമ്മുടെ ഇപ്പം ഇല്ല, ചെറുതായിട്ട് തൂളുന്നുള്ളൂ അല്ലേ.
മഴ ഇപ്പം ഇല്ല.
അങ്ങനെ നമ്മൾ നമ്മുടെ KSRTC ഗ്യാരേജിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഓൺ the way നമ്മുടെ കോഴിക്കോട് ബസ്സിലേക്കാണ് നമുക്ക് കയറേണ്ടത്. അപ്പോൾ നമുക്ക് ബസ് നമുക്ക് നോക്കാം. എൻ്റെ ഗായ്സേ,
ഇവിടെ വന്നാൽ പിന്നെ ആർക്കും ചെവിയില്ല ഗൈസ്. എല്ലാവരും തലതിരിഞ്ഞ, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള സ്ഥലത്തിരിക്കുന്നവർ. എന്താ എൻക്വയറിയിലോ? ആ അതന്നെ എൻക്വയറി. ചെവിയില്ലാത്ത അന്ധരും മൂകരും ബധിരരും ആവും അപ്പോഴത്തേക്കും അവർ. എന്നിട്ട് നമ്മളോട് പൊട്ടത്തരം ചോദിക്കും.
നമ്മുടെ പൈങ്കിളി പറഞ്ഞതിലും കാര്യമുണ്ട് കേട്ടോ. എൻക്വയറിയിൽ പോയി ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഉള്ളവർക്ക് ആർക്കും വായില്ല. പിന്നെ നമ്മളോട് ഇങ്ങോട്ട് കടിച്ചു കയറാൻ വേണ്ടിയിട്ട് വരും. പിന്നെ ചില നല്ല ആൾക്കാരും കാണും, പക്ഷെ അവരേതാന്ന് നമുക്കിപ്പോൾ തപ്പിപ്പിടിക്കാനൊന്നും നമുക്ക് പറ്റുന്ന കാര്യമല്ലല്ലോ. പൊതുവായ കാര്യം പറഞ്ഞാൽ ഗായ്സ്, അങ്ങനെ നമ്മൾ ബസ്സിൽ കയറാൻ വേണ്ടി പോകാം. നമ്മുടെ കോഴിക്കോട് ബസ്സുണ്ട്. ഇനി അവരിനി നമ്മളോട് വന്ന് ഇറങ്ങാൻ പറയുമെന്ന് നമുക്കറിയില്ല കേട്ടോ.
അതെ ഗൈസ്, എല്ലാവർക്കും അറിയാലോ, എല്ലാവരും തല തിരിഞ്ഞിട്ടാണ്.
അത് ശരി, ഈ ബസ് ഇപ്പോൾ വന്നോളൂ.
അമ്മ ഞാൻ ഫ്രണ്ടിലിരിക്കും കേട്ടോ.
ഇപ്പൊ പറയോ അയ്യോയോ ഇറങ്ങല്ലേ, അല്ല കേരളെന്ന് പറയോ? ഏ ഗായ്സ്, നമ്മുടെ ഫ്രണ്ട് സീറ്റ് ഉണ്ട്, വാ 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 വാ.
ഏ ഏ ഏ ഏ ഏ
ഞാൻ കയറുന്നത്.
അയ്യോ
അപ്പൊ നമുക്ക് ചാടി കയറാം ബസ്സില്.
ഹായ്, ഞാൻ ഫ്രണ്ടില്ല, ഞാൻ ഫ്രണ്ടില്ല, ഞാൻ ഫ്രണ്ട്. ഗൈസ് എല്ലാവരും കണ്ടോ ഗൈസ്, ഇതാണ് എൻ്റെ സ്വന്തം സീറ്റ്.
ഓ ഓ ഹോ ഹോ. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ഗൈസ്, ഞങ്ങൾ ഇവിടെ ഇരിക്കുകയാണ്.
നിങ്ങൾ ഇവിടെ ഇരുന്നോ? ഇത് ഇവിടെ ഇരുന്നോ? ഗൈസ്, നമ്മുടെ സ്വന്തം സീറ്റ് ഇതാട്ടോ.
സ്ത്രീകളാ. ആ സ്ത്രീകളാ ഗൈസ്. അപ്പൊ നമ്മുടെ സ്വന്തം ഫേവറേറ്റ് സീറ്റാണ് ഇത്, ഇത്, അത് അല്ലേ?
ഇത് ഇത് അത്.
അത്, ഇത്, ഇത്.
ആ ഇല്ല ഇല്ല, ഞാനിവിടെ നിന്നോളാം.
നിങ്ങൾ ഇപ്പൊ അങ്ങനെ ഇവിടെ ഇരിക്കുന്നുണ്ടോ? കണ്ടക്ടർ വന്ന് പറയും ഇനി മാറാനെങ്ങാനും.
ഇല്ല ഇല്ല, പിന്നെ അങ്ങ് അവരോട് നീങ്ങാൻ പറയും.
അതത്രേ ഉള്ളൂ.
ആ പിന്നെ എന്താ വയസ്സേ അമ്മ, എന്താ തിരക്ക് കയറുമ്പോ അവര് മാറില്ല.
അങ്ങനെ എടുക്കാം ടിക്കറ്റ്.
ആഹാ, അതൊന്നും പറഞ്ഞാൽ പറ്റുന്ന കാര്യമില്ല. എന്നാ പിന്നെ അവർക്ക് ഞാൻ മാറുന്ന പറഞ്ഞാൽ മാറില്ല.
പങ്ക ടെറർ. അങ്ങനെയാണെങ്കിൽ പൈങ്കിളി നിങ്ങളുടെ അടുത്തേക്ക് ചാടും.
അങ്ങനെയാണല്ലോ ആ ടിക്കറ്റ് എടുത്ത പൈസ തിരിച്ചു വാങ്ങും, അത്രേ ഉള്ളൂ.
അല്ല
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ രണ്ടും ഇവിടെ ഇരുന്നോ?
ഗൈസ്, അങ്ങനെ ഞാനും വാവാറ്റും അടുത്തടുത്താണ് ഇരിക്കുന്നത് അല്ലേ വാവാറ്റാ?
ആ ചിക്കൻ ചേട്ടാ,
യാ, അപ്പൊ നമ്മൾ അടുത്തടുത്താണ് ഇരിക്കുന്നത്. അപ്പൊ നമ്മുടെ മമ്മയും അമ്മച്ചിയും പൊട്ടന്മാരവിടെ ഇരിക്കുന്നുണ്ട്.
അമ്മച്ചി
അപ്പൊ അവിടെ അടുത്ത് കിടന്ന ബസ് ഇത് എടുക്കുവാണ്. അപ്പൊ നമ്മുടെ ബസ് എടുക്കുന്ന എപ്പോഴാന്ന് നമുക്ക് അറിയത്തില്ല കേട്ടോ.
ഇനിയിപ്പൊ ഇറങ്ങി പോവാൻ പറയുന്നറിയില്ല.
അപ്പം ഇനിയിപ്പോ ഇറങ്ങി പോവാൻ പറയുമോ നമുക്കും അറിയില്ല. അപ്പൊ നമുക്ക് അയ്യോ ആർക്കറിയാം ഇവരുടെ കാര്യം അതുകൊണ്ടൊന്നും പറയാൻ പറ്റില്ല.
നിങ്ങൾ ഉദ്ദേശിച്ച ബസ് അല്ലാന്ന് പറയുമെന്ന് അറിയില്ല.
നമുക്ക് വെയിറ്റ് ചെയ്യാം guys.
A few moments later.
എന്റെ ഗൈസേ, ഞാൻ ബാഗ് എടുക്കാൻ മറന്നുപോയി. ബസ്സിൽ നിന്ന് ഇറങ്ങി
എന്തിനാണ് അവിടെ അഴിച്ചു വെച്ചേ?
ഞാൻ മറന്നുപോയി.
നമ്മുടെ ബസ് പോകുന്നു.
നമ്മുടെ ബസ് ഇതല്ല, നമ്മുടെ ബസ് ഫ്രണ്ടിലാ. ഞാൻ ബാഗ് നമ്മുടെ ബസ് സ്റ്റാൻഡിൽ വെച്ച് മറന്നു.
എന്താ നിങ്ങൾ ഓടിപ്പോണേ?
ഗൈസ്, അപ്പോൾ നമ്മൾ അറിയുന്ന ഒരു ചേച്ചി നമ്മൾ ഓടി വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ പെട്ടെന്ന് ഓടി പോകുന്നുണ്ട്. അപ്പോൾ ചേച്ചിയും പെട്ടെന്ന് ഞെട്ടിപ്പോയി, എന്താ കാര്യം എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ വാവാറ്റ വേഗം കാര്യം പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ നമ്മളെ സഹായിക്കാൻ വേണ്ടി വന്നതായിരുന്നു. എന്തായാലും എൻ്റെ ഭാഗത്ത് തെറ്റ് തന്നെ ഗൈസ്, ഞാൻ മറന്നുപോയി എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ ബസ്സാണെങ്കിലും ഫ്രണ്ട് നിർത്തിയിട്ടുണ്ട്. ബത്തേരിയാണെങ്കിൽ മൊത്തത്തിൽ ഫുള്ള് ബ്ലോക്കാ. എൻ്റെ അശ്രദ്ധ കാരണമാണ് ഗൈസ് ആക്ച്വലി ഇപ്പോൾ ഇൻസിഡൻറ്റ് ഉണ്ടായത്. എൻ്റെ ഭാഗത്ത് തെറ്റ് തന്നെ. ഞാൻ കാരണം വാവാറ്റ ഒത്തിരി വാറ്റിൻ്റെ ലൈഫിൽ വാവാറ്റ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഓടുന്നതെന്നാണ് വാറ്റ പറഞ്ഞത്. ബസ് പോകുന്ന ടെൻഷൻ വേറെ, അല്ലാതെ ബാഗ് ആരെങ്കിലും എടുത്തുകൊണ്ടുള്ള പോയിട്ടുണ്ടോന്നുള്ള ടെൻഷനും എല്ലാം കൂടി ആലോചിച്ച് അവിടെ എത്തേണ്ട ഒരു ആ ഒരു ഇത് നമുക്ക് മനസ്സ് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും. വാവാറ്റ ഞാൻ പറഞ്ഞ പാടെ വാവാറ്റ ഒന്നും ആലോചിക്കാതെ ഒറ്റ ഇറങ്ങിയ ഒരൊറ്റ ഓട്ടമാണ് ബസ്സിൽ നിന്ന്. ബസ് എടുത്തപ്പോഴേക്കും ഡോറ് തുറന്നപ്പോഴേക്കും ഡ്രൈവറിനാകെ മൊത്തം കലിപ്പായി. വേഗം ഇറങ്ങി പോകുന്നുണ്ടോ, ബസ് അങ്ങോട്ട് എടുക്കണം എന്നാണ് ഡ്രൈവർ നമ്മളോട് കുറച്ച് റൂഡായിട്ട് പെരുമാറിയിട്ടുണ്ടായിരുന്നു. അപ്പം എന്താ പറയുക, ഡ്രൈവർ അങ്ങനെ പറഞ്ഞുകൊണ്ടാണോ എന്നറിയത്തില്ല, ബ്ലോക്ക് അന്ന് പോയപ്പോൾ തൊട്ട് ഇതേ ബ്ലോക്ക് തന്നെയാണ്. ഒരു 2 സ്റ്റെപ്പ് ഫ്രണ്ടിലേക്ക് വെച്ചു എന്നല്ലാതെ വേറെ ഒന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പം എന്തായാലും ഡ്രൈവറിൻ്റെ ദേഷ്യത്തിനുള്ള ഡ്രൈവറിനും കിട്ടി. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബസ് അവിടുന്ന് ഒരു അടി പോലും അനങ്ങിയിട്ടില്ല ഗൈസ്. നമ്മളത് ബസ്സിൻ്റെ അടുത്തെത്തി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു വഴിക്ക് നമ്മൾ ഓടി വന്ന് നോക്കുമ്പോൾ എന്താ ഗായ്സേ, നമ്മുടെ ബസ് പോലത്തെ വേറൊരു 3-4-5 ബസ്സും കിടപ്പുണ്ട്. അല്ലാതെ എല്ലാ വണ്ടികളും മൊത്തം ബ്ലോക്ക്. അറ്റ്ലാസ്റ്റ് നമ്മുടെ വണ്ടി നമ്മൾ കണ്ടുപിടിച്ച് നമ്മൾ ഡോറ് തുറന്ന് ഓടി വന്നു. നമ്മുടെ കണ്ടക്ടറിന് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു നമ്മൾ ഓടിപ്പോയപ്പം. ഡ്രൈവറിന് നോ ടെൻഷൻ അബൌട്ട് that. ഡ്രൈവറിന് എന്തായാലും കുഴപ്പമില്ല, എങ്ങനെയും ഈ ബസ് ഏതെങ്കിലും വണ്ടീൻ്റെ ഒക്കെ തലേ കൂടി കയറി എവിടെയെങ്കിലും എത്തിയാൽ മതി എന്നുള്ളൊരു ചിന്തയിലായിരുന്നു കേട്ടോ നമ്മുടെ ഡ്രൈവർ ഉണ്ടായിരുന്നത്. എൻ്റെ വാവാറ്റേ thank you guys. എൻ്റെ ഭാഗത്ത്
അമ്മേ, ഞാൻ വിചാരിച്ചില്ല, എനിക്ക് തല കറങ്ങുമായിരുന്നു.
ദൈവമേ, സത്യമായിട്ടൊരു ഈ ബ്ലോക്ക് ഉള്ളത് ദൈവം കാരണം കേട്ടോ, അല്ലെ പെട്ടുപോയി.
ഞാൻ ആദ്യമായിട്ട് ഇത്രയും ഓടുന്നു. സത്യം, ആദ്യമായിട്ട് ഇങ്ങനെ.
എന്റെ ഭാഗത്ത് തെറ്റ് തന്നെ ആദ്യമായിട്ടാ. പൈങ്കിളി എടാ സോറി,
ഇനി മറന്നു വെക്ക്. അതുപോലെ മദർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു എന്നാ പറഞ്ഞത്.
അതെ, ഈ മദർ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചു ഗായ്സേ, ഒരുപാട് thank you.
വിഷമിക്കണ്ട, സാരമില്ല എന്നൊക്കെ പറഞ്ഞു. ഭയങ്കര ടെൻഷനായിപ്പോയി. ഫസ്റ്റ് ടൈം ഇങ്ങനെ.
ആദ്യമായിട്ട് ഞാനിങ്ങനെ സാധനങ്ങൾ മറന്നു വെച്ചിട്ട് അത് പകുതി വരെ എത്തിയിട്ട് ഫസ്റ്റ് ടൈം എങ്ങനെ
നമ്മളിപ്പം വേറെ എവിടെയെങ്കിലും എത്തിയിട്ടായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ?
സത്യം. അപ്പൊ ഈ ബ്ലോക്ക് ഉള്ളത് നന്നായില്ലേ? എന്നാലും എന്റെ തെറ്റാറ്റേ.
അതാ വിശ്വസിക്കാൻ പറ്റുന്നില്ല ഓടി വന്നത്.
ഓ സത്യമായിട്ടും.
അമ്മേ, ഞാൻ ഓർക്കിയത് ഏത് ബസ്സിലാണ് കയറണ്ടേന്ന് എനിക്കറിയില്ല. ഞാൻ ഫോൺ എടുത്തില്ല.
അത് കഴിഞ്ഞിട്ടുള്ള അടുത്ത ബസ് വന്നിട്ടുണ്ടായിരുന്നു.
ഞാനുണ്ടല്ലോ ഫോൺ എടുക്കാതെയല്ലേ ഓടിയേ, അതുകൊണ്ട് എനിക്കറിയില്ലായിരുന്നു.
ആ ആ മമ്മ ആദ്യം വിളിച്ചോണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
അമ്മയത്തേക്ക് മറിഞ്ഞു വെള്ളം.
എന്റെ ഗായ്സേ, എനിക്കറിയില്ല ഞാൻ എന്താ പറയണ്ടേന്ന് എനിക്കറിയത്തില്ല.
എന്തോരം ഓടിയത്
എനിക്കറിയില്ല, ഗ്യാരേജ് ഇവിടുന്ന് ഒത്തിരി പോണം അങ്ങോട്ട്. ഓട്ടോയ്ക്ക് പോകുന്നതിന് 30 രൂപയാ. ഒത്തിരി ഇവിടുന്ന് കാണുന്ന പോലെയല്ല, നടക്കാൻ ഒത്തിരി ഉണ്ട്.
എല്ലാരും. എന്നിട്ട് ആ സാരില്ല, നീ മറന്നു പോകാതിരുന്നാ മതി.
Thank you ആറ്റെ. കേട്ട പാതി ബാക്കി ഓടിയില്ലേ?
ആ എങ്ങനെയത്?
ഞാൻ ഓർത്തിന് ഇവരാരെല്ലാം എടുത്തോന്ന് ഞാൻ ഓർത്തു.
ഇല്ലില്ലില്ല, ആരും എടുത്തിട്ടുണ്ടായിരുന്നില്ല.
ഓ
ഞാനും അപ്പോഴത് ഓർക്കുന്നത്.
ഈ ബസ്സെങ്ങാനും അങ്ങെത്തിയിട്ടുണ്ടായിരുന്നു നമ്മൾ എന്ത് ചെയ്തേനെ?
അറിയില്ല, ദൈവം
അമ്മേ ദൈവം, എനിക്കറിയില്ല ഞാൻ എന്താ പറയേണ്ടത്. എന്റെ തലക്കിട്ട് തന്നാ മതി.
ദൈവത്തിനോട് നന്ദി പറഞ്ഞു.
ഒരുപാട് നന്ദി എന്റെ ഈശ്വര.
അത് അല്ലേ മമ്മ എപ്പോഴും ചോദിക്കണല്ലേ എല്ലാരോടും, എല്ലാം എടുത്തോ എടുത്തോന്ന്.
ഗായ്സ് മോസ്റ്റ് മഞ്ഞാണ്, കോട മഞ്ഞാണ്. അങ്ങനെ നമ്മുടെ വയനാട് ബോർഡർ എത്തി കഴിഞ്ഞു. എവിടെ എവിടെ ബോർഡർ കാണുന്നില്ല ഗൈസ്.
അവിടെ അവിടെ
തിരിച്ചു വരുമ്പോഴാണ് welcome to Wayanad തുടങ്ങാം. നമുക്ക് സ്വരം കാണൂല ഗൈസ്.
അമ്മേ
എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ മൊത്തം കോട മഞ്ഞാണ്, അതുകൊണ്ട് നമുക്കൊന്നും കാണില്ല. എന്നാലും കാണുന്ന പോലെ നമുക്ക് നോക്കാം. വാ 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 വാ.
എന്റെ കൈകാലം വിറക്കുന്നേ.
ഇനി ഞാൻ ക്യാരി ചെയ്യാം. ഓ നോ ഗൈസ്, എവിടെ പോയി? അയ്യോ മൊത്തം വെള്ളമായി പോയല്ലോ. കോട കാരണം എല്ലോ കാണണ്ടേ ഗൈസ്? ഞാൻ കാണിച്ചു തരാം. ഇത് കോട ഇല്ലാത്തപ്പോ പറഞ്ഞ ഗൈസ്, എന്നാലാണ് സൂപ്പർ ഡ്യൂപ്പർ വ്യൂ ഉള്ളത്. കോട കാരണം വെള്ളം മാത്രമാണ് ഗൈസ് കാണുന്നത്. അയ്യോടാ അവസ്ഥയായി പോയി ഗൈസ്. സാരല്ല, നമുക്ക് നോക്കാം. വാവാരിക്കാണ് ഗൈസ് ഇവിടെ മോസ്റ്റ് പേടിയാണ്.
ഒരു ഓട്ടോ ചട്ട കഴിച്ച്
അതെ അതെ, നമ്മള് വലിയ ഉസൈൻ ബോൾട്ടായിട്ട് ഇരിക്കുന്ന വഴിയാണ്.
ചാടി പോയി.
അതെ അതെ.
ഗായ്സ്, ഒരു ഒന്നൊന്നര വ്യൂ ആണ്. Oh no, wow, super cool view ആണ് ഗൈസ്. അമ്മേ അടിപൊളി, അമ്മേ സൂപ്പർ ഡ്യൂപ്പർ കൂള്. അമ്മേ ഞാനത് ഫ്രണ്ട് ക്യാമറ കാണിച്ചു തരാം ഗൈസേ. Wow guys, so beautiful view ആണ് ഗൈസ് നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്. അപ്പൊ മുകളിൽ മാത്രമാണ് കോടമഞ്ഞുള്ളത്, താഴേക്കൊന്നും കോടയില്ല കേട്ടോ. വാവ്, സൂപ്പർ കൂൾ വ്യൂ ആണ് ഗൈസ് നമ്മൾ കാണുന്നത്. അമ്മേ എനിക്ക് പറയാൻ വാക്കുകളില്ല. നമ്മുടെ പ്രകൃതി രമണീയമായ നമ്മുടെ വയനാടൻ ചുരം നമ്മളങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം എന്താ പറയുക, ഇപ്പം മഴയൊന്നും ഇല്ല കേട്ടോ, പേടിക്കണ്ട, മഴയൊന്നുമില്ല. പക്ഷെ നല്ല കോടമഞ്ഞാണ് ഗൈസ്. മഴ കഴിഞ്ഞുകൊണ്ടാണ് ഇത്രയും കൂടെ മഞ്ഞ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതെന്താ പറയാ, മൊത്തത്തിൽ അവസ്ഥയാണ് അല്ലേ, മൊത്തത്തിൽ അവസ്ഥ തന്നെയാണ്. അപ്പൊ ലൈറ്റിന് കുറച്ച് ടീം പ്രോബ്ലം ഒക്കെ ഉണ്ടാവും ഗൈസ്, നിങ്ങളതൊന്നും കാര്യമാക്കണ്ട, നിങ്ങൾ വ്യൂ മാത്രം കണ്ടാൽ മതി. That's all. പങ്കാ നോക്കടാ, സൂപ്പർ അല്ലേ? എവിടെ വെള്ളച്ചാട്ടം? എവിടെ? ഓ നോ, വെള്ളച്ചാട്ടം. അപ്പൊ മഴയത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ അടിപൊളി വ്യൂ കാണാൻ പറ്റും. ഓ വാവ് ഗൈസ്, ഇപ്പൊ വെള്ളച്ചാട്ടമൊക്കെ കണ്ടോണ്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ വാവാരിക്ക് മോസ്റ്റ് പേടിയാണ് ഗൈസ്. അതെ അതെ അതെ. ഓ ഷോ മാത്രമല്ല ഗൈസ്, അവർക്ക് മോസ്റ്റ് പേടിയാണ് ഞാൻ ക്യാമറ പിടിക്കുന്നതിന്. കാരണം എന്തൊക്കെയോ കമന്റ് അടിക്കുന്നുണ്ട് ഗൈസ്, നിങ്ങളൊന്നും മൈൻഡ് അങ്ങനെ കേട്ടോ. മൊത്തം വളഞ്ഞു തരുവാണ് കേട്ടോ. നമ്മൾ വളഞ്ഞു ഡ്രൈവറുടെ അടുത്തെത്തുന്നൊരു പേടിയുണ്ട് ഇല്ലേ? അങ്ങനെ ഒരു പേടിയില്ലാതില്ല നമുക്ക്. ഓക്കെ ഞാൻ എന്താ പറയാ, എൻ്റെ ഈ ചുരം കയറുമ്പോൾ ഒരു വലിയ അവസ്ഥയാണ് നമ്മുടെ ചെവി അടയാന്നുള്ളത്. അതൊരു മോശം അവസ്ഥയാണ്. അപ്പൊ നമ്മള് കാട്ടിൽ, അതെ അതെ, നമ്മള് കാട്ടിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അന്ധരും ബധിരരും മൂകരും. ദേ നീ ഓടിപ്പോന്നേലെ കൂടെ.
ഓ എനിക്ക് തണുക്കുന്നുണ്ടോ, എനിക്ക് തണുക്കുന്നുണ്ടോ?
ദേ കുഞ്ഞേട്ടാ നീ ഓടി. ദേ നീ ഇരിക്കുന്നു.
ഓ ഇതേ വാവാന്റെ സൈഡിലിരുന്ന് പേൻ നോക്കുന്നുണ്ട്, കൂടെ പൈങ്കിളിയുണ്ട് ഗൈസ്. അപ്പം എന്താ പറയാ, എന്താ പബ്ലിക്കായിട്ടൊക്കെ ഷോ ഒന്ന് നാണല്ലേ, നന്നായി കൂടെ.
എന്താ പബ്ലിക് എല്ലാരും എന്നെ കാണാൻ വേണ്ടി വന്നതാണ്.
ഗൈസ് അവിടേക്കൊക്കെ സൂപ്പർ കൂൾ വ്യൂ ആണ്. എനിക്ക് എല്ലാം കൂടി കണ്ടിട്ട് എന്തൊക്കെയാ ഷൂട്ട് ചെയ്യണം. ഇവിടെ മോസ്റ്റ് ആയിട്ടൊരു വെള്ളച്ചാട്ടം ഉണ്ട്. കണ്ടോ കണ്ടോ കണ്ടോ, വാവ്. ഇല്ല ഞാൻ കൂടെ പോകുന്നില്ല. അപ്പൊ ഇവിടെ സൈഡിൽ സൈഡിൽ ഇഷ്ടം പോലെ വെള്ളച്ചാട്ടങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കിങ്ങനെ കാണാനായിട്ട് പറ്റും. ഓ നോ, സൂപ്പർ. നമ്മുടെ ഡ്രൈവർ നല്ല സെറ്റായിട്ടാണ് ഗൈസ് ഡ്രൈവ് ചെയ്തോണ്ടിരിക്കുന്നത്. മോസ്റ്റ് ആയിട്ടാണ് ഡ്രൈവ് ചെയ്തോണ്ടിരിക്കുന്നത്. നല്ല കാട്ടിക്കൂടി നമ്മുടെ വയനാട് ചുരത്തിൽ കൂടി അങ്ങനെ പേടാണ് നമ്മുടെ ഡ്രൈവർ. മോസ്റ്റ് ഡയലോഗ് അടിച്ചോണ്ടിരിക്കുകയാണ്. ബസ്സിൽ എല്ലാവരും നിൽക്കുന്ന ഇരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അമ്മയൊക്കെ അവിടെ നിന്ന് ഉറങ്ങിയോന്നാണ് നമുക്ക് സംശയം. ഞാൻ കുറച്ച് നേരം ഈത്തെ കുലിപ്പിച്ച് ഉറങ്ങിയായിരുന്നു. മകളൊരു കണ്ണ് ഞെട്ടി പോയി. സത്യം എന്ത് ചെയ്യാനാ ഗൈസ്, കഴിവാണ് കഴിവാണ് കഴിവാണ്. ഓ അതുകൊണ്ട് അടുത്തുള്ളവരൊക്കെ ഓടിയത്.
നീ ചിലപ്പോ വായും വിളിച്ചിറങ്ങും.
ഇല്ല ഗൈസ്, ഞാൻ വാ പൊളിച്ചുറങ്ങും. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നേരിട്ട് കണ്ടറിയാതെ എന്നാ ചെയ്യാനാ? അയ്യോ മോസ്റ്റ് വെള്ളച്ചാട്ടം ഗൈസേ, കണ്ടോ കണ്ടോ ആ വെള്ളം നൂല് പോലെ കിടക്കുന്ന വെള്ളച്ചാട്ടമാണ്. ഓ സൂപ്പർ കൂളായിട്ടുണ്ട്. അപ്പൊ വെള്ളച്ചാട്ടം അങ്ങ് മോളീന്നാണ് വരുന്നത് കേട്ടോ. അപ്പൊ താഴെ വന്നപ്പോഴേക്കും കോടയൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട് കേട്ടോ.
സോറി,
ഗൈസ് വാവാന്റെ മോസ്റ്റ് പൊട്ടനാണ്.
എനിക്കറിയില്ല, അത് പ്രവർത്തിപ്പിക്കുക.
അപ്പൊ എനിക്കറിഞ്ഞിട്ടാണോ? നമ്മളെല്ലാം അറിയണം അല്ലെ?
അതെ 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 അതെ
കൈ കിട്ടിക്കഴിഞ്ഞാല് പരിപ്പെടുക്കാൻ അറിയണം, പക്ഷെ പരിപ്പെടുക്കരുത്.
അതെ അതെ, എനിക്ക് മോശമായി അറിയാം ഗൈസ്.
ആണോ ജേ?
അല്ല, നീ സീരിയസ് ആയി.
ഇതെന്തൊരു ഇങ്ങനെ പറയണേ? ഓ അതുകൊണ്ട് വാവാറ്റ പരിപ്പേര് എടുത്തിട്ടേക്കുന്നതാണ്. അപ്പൊ നല്ല കോടമഞ്ഞൊക്കെ പോയി. ഞാൻ വെള്ളച്ചാട്ടത്തിനാണ് വെയിറ്റ് ചെയ്തോണ്ടിരിക്കുന്നത്.
അതെ,
അപ്പൊ വാവാറ്റ ഫോട്ടോ എല്ലായിടത്തും വെള്ളച്ചാട്ടം കാണിക്കുമ്പോൾ ഞാൻ ക്യാമറ ഓൺ ആക്കൂല. അപ്പൊ ഞാൻ വെള്ളച്ചാട്ടം ഉണ്ടോ നോക്കട്ടെ.
അതാ അവിടെ ഉണ്ടെന്ന് തോന്നുന്നു.
അപ്പൊ അവിടെ എവിടെ ഒളിച്ചിരിക്കുന്നുണ്ടെന്നാ തോന്നുന്നേ. അയ്യോ ഇല്ല, അതിന്റെ ഇടയ്ക്ക് അങ്ങാണ്ട് ഒളിച്ചിരിക്കുന്നത്.
അയ്യോ ഇല്ല,
ഓ എനിക്ക് തണുത്തിട്ട് കുളിരൊക്കെ കോരുന്നുണ്ട്. മോസ്റ്റ് കുളിരാണ് കോരുന്നത്.
ഒന്നും ഓർക്കണ്ട, ആ തണുത്തതിന്റെ എക്സൈറ്റ്മെന്റ് ആണ് ഗൈസ്.
പിന്നെ ഇതിലപ്പുറം ഹിമക്കരടികളാണ് നമ്മള്. ഇനി ഈ തണുപ്പൊന്നും ഒന്നുമല്ല.
കണ്ടാ നമുക്ക് തണുപ്പാണ് ഗൈസ് മോശം.
അതോ മോസ്റ്റ് ഉണ്ട്.
അത് കണ്ടില്ല.
എന്താ പൊട്ടനാ? ശോ, നല്ല വെള്ളച്ചാട്ടം എവിടെ പോയി? ദേ, ഒരു പ്രേതാലയൊക്കെ അവിടെ കിടപ്പുണ്ട്. ഇതോ എനിക്ക് അതിനുള്ളിൽ പോകാനൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അതവിടെ മോസ്റ്റ് ഉണ്ടായിരുന്നു.
അതാ അവിടെ മോസ്റ്റ് വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു.
എന്താണ് ക്യാമറമാനെ കൊണ്ട് ഒരു ഉപകാരമില്ല.
പിന്നെ എന്താ
പൈങ്കിളി നീ അവനോട് അടുത്ത ക്യാമറമാൻ. ഈ
വരണോ? എവിടെ കണ്ടില്ല ഞാന്.
അയ്യോ അവിടെ നല്ല മോസ്റ്റ് വ്യൂ. എന്ത് ക്യാമറമാനെ കൊണ്ട് ഒരു ഉപകാരമില്ല.
കണ്ണിലേക്ക് മൂടി കിടന്നിട്ട് എനിക്കത് വാവ് കണ്ടോ ഞാൻ.
വാവ്, അവിടെ ഇറങ്ങി അട്ടക്കടിയും ഉണ്ട്. നമ്മൾ വീഡിയോ എടുക്കണം, എന്നാലാണ് അതിന്റെ വൈബ് ശരിക്കും കിട്ടുള്ളൂ.
സത്യം ഒന്ന് വീഡിയോ കൂടെ ചെയ്യണേ. അപ്പൊ ഇനി ഇല്ലാന്നാ തോന്നുന്നേ.
നമുക്ക് നെക്സ്റ്റ് അപ്പുറ സൈഡിലുള്ളത് നമുക്ക് നമ്മുടെ വാവാറ്റേനെയും പൈങ്കിളീനെയും ഒക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഇത് കണ്ടോ ഇരിക്കുന്നത്. ഓ വാ, മച്ചാമാരൊക്കെ ഓടിക്കളിയാണ് കേട്ടോ. എന്റെ ദൈവം, എന്തുവാ വാവാറ്റേ. ഇത് കണ്ടോ, അതേ മോന്തയല്ലേ നോക്കിക്കേ. കണ്ടോ കണ്ടോ, അതേ കൗളും അതേ മോന്ത തന്നെ, ഒരു മാറ്റമില്ല കേട്ടോ. ശരിക്കും വാവാറ്റ തന്നെയാണ് ഗൈസ്. ഓ വാ, അത് പറയാൻ നിൽക്കണ്ട, വാവാറ്റ തന്നെ, അത് ഒരു മാറ്റമില്ല.
ഞാനും പോയില്ലേ, നിങ്ങളുണ്ട് കൂടെ.
എന്റെ ഗായ്സേ വാ, ദേ കോടമഞ്ഞൊക്കെ പാറുന്ന കണ്ടോ. എന്റെ ദൈവമേ, ഇതേ കോടമഞ്ഞ് പാറുന്നതാണ് ഗൈസ് നമ്മൾ ഈ കാണുന്നത്. കോടമഞ്ഞ് പറക്കുന്ന ആരെങ്കിലും കണ്ടിട്ടില്ലേ? നേരിട്ട് കണ്ടു കേട്ടോ. നേരിട്ട് എന്റെ ക്യാമറ കൂടി കണ്ടോ, അതാ രക്ഷയുള്ളൂ. വയനാടൻ കോടമഞ്ഞാണ് ഗൈസ് പരന്നു പോകുന്നത്. പരന്ന് പരന്ന് പരന്ന്.
പരന്ന്
ഇവിടെ റാ പറയുന്നതിന് പകരം രായാണ് ഗൈസ് ചിലരൊക്കെ പറയുന്നത്. എന്നാ ചെയ്യാനാണ്. ഓ ലൈഫിൽ കാണാൻ പറ്റിയ ഏറ്റവും നല്ലൊരു കാഴ്ചയാണ്. പക്ഷെ അത് നിങ്ങൾക്ക് കാണാൻ ഭാഗ്യമില്ല, കാരണം അത് കാണാൻ മരങ്ങൾ സമ്മതിക്കുന്നില്ല. കാണുന്നുണ്ട്, കാണുന്നുണ്ടെന്നാണ് പറയുന്നത്. കാരണം അത് അത്രയ്ക്കും ഭംഗിയുള്ള കാഴ്ചയാണ്. നീല രസമുള്ള നമ്മുടെ നീല പുതപ്പ് വിരിച്ചു നിൽക്കുന്ന പ്രകൃതി. പച്ചയാണോ നീലയാണോ മഞ്ഞയാണോ ഏതാ നിറം എന്ന് നമുക്കൊരിക്കലും കണ്ടുപിടിക്കാൻ നമുക്ക് പറ്റില്ല. അങ്ങനത്തെ നിറത്തിലാണ് നമ്മുടെ പ്രകൃതി രമണീയ കാഴ്ചകൾ നിൽക്കുന്നത്. ഈ ഞാൻ പറഞ്ഞ കാഴ്ച ഇതാണ്. വാവ്, നിങ്ങൾക്ക് ഭാഗ്യമുണ്ട് കാണാൻ. കാരണം ബസ് കുറച്ചു നേരം നിർത്തിയും കൂടി തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാനുള്ള ഭാഗ്യം നിങ്ങൾക്കുണ്ട്. ഓ വാ, അടിപൊളി കാഴ്ചയാണ്. അപ്പോൾ ഇവിടെ ഗ്ലോസ് എന്നുള്ള ബോർഡൊക്കെ ഉണ്ട് കേട്ടോ. സൂപ്പർ ഡ്യൂപ്പർ കാഴ്ചയാണ്. ഇത് നമ്മൾ കണ്ടില്ലെങ്കിൽ വളരെ വളരെ നഷ്ടം തന്നെയാണ്. നഷ്ടം തന്നെ, ബിഗ് നഷ്ടമാണ്. അപ്പം വയനാട് ചുരം കാണാത്തവരുണ്ടോ ഗൈസ്? ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പം തന്നെ വന്ന് കാണണം. കാരണം ഇപ്പോഴാണ് അതിൻ്റെ വ്യൂ എന്താ പറയുക, അത് അത് ആയി നിൽക്കുന്നത്. വാവ്! അയ്യോ തൊണ്ട ഇടറിപ്പോയി, ക്ഷമിക്കുക ഗൈസ്. അപ്പം അങ്ങനെയൊക്കെ ഇതേ വായും പൊളിച്ച് കാഴ്ച കണ്ടുകൊണ്ടിരിക്കുകയാണ്. എടാ ഇങ്ങോട്ട് നോക്കടാ. അയ്യോ മോളി കോടാ, വാവ് കോടാമാൻ വരുന്നുണ്ട് ഗൈസ്. നിറച്ച് കോടയാണ്. അപ്പോൾ നമ്മൾ അവിടെ നിന്നാണ് ഇപ്പം ഇങ്ങോട്ട് വന്നത് തന്നെ. അമ്മേ ഇത് കണ്ട guys, most view in the world ആണ്. അമ്മേ അടിപൊളി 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 അടിപൊളി. വാവ്! അപ്പൊ ഇതാണ് നിങ്ങൾ കാണാനിരുന്ന കാഴ്ച. അപ്പൊ നിങ്ങൾ മോസ്റ്റ് ഭാഗ്യവാൻ ഇൻ the world ആണ്. അപ്പൊ നിങ്ങളാണ് എന്നെക്കാളും വലിയ ഭാഗ്യവാൻ.
3 hours later.
അങ്ങനെ നമ്മൾ ഒരു കണക്കിന് നമ്മുടെ കോഴിക്കോട് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. എൻ്റെ ദൈവമേ, ഇറങ്ങുന്നതിന് മുമ്പ് എല്ലാവരും കൂടി ഇടിച്ചു കയറി മനുഷ്യനെ കൊല്ലേണ്ടതായിരുന്നു. വലിയ മോശമല്ലായിരുന്നോ?
ബാത്റൂമിൽ പോണോ?
ഇല്ല, ബാത്റൂമിൽ പോണ്ട. അല്ലേ, ഇറങ്ങി ഇറങ്ങി പയ്യേ.
അയ്യോ, കൊന്നില്ലാന്നുള്ളൂ.
ഓ ഞങ്ങൾ എങ്ങനെയാ ജീവനോട് ഇറങ്ങിയത് നമുക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. അപ്പം നമ്മളിവിടെ ഇറങ്ങിയിട്ട് അമ്മയും അമ്മച്ചിയും കൂടെ ഇതേ ബാത്റൂമിൽ പോകാൻ വേണ്ടി ക്യൂ നിൽക്കുവാണ്. അങ്ങനെ ഇന്നാണേലും എൻ്റെ ഗായ്സേ മോസ്റ്റ് തിരക്ക്. നമ്മൾ എത്ര മണി സമയം എത്ര?
ബസ്സാണെങ്കി ഇല്ല, ബ്ലോക്ക് ഉണ്ടായിരുന്നോ?
നമ്മള് ബ്ലോക്ക് എത്ര മണിക്കാന്ന് അറിയാം? 2 മണിക്കൂർ നമ്മൾ ബ്ലോക്കിൽ കിടന്ന്. ഒന്നൊന്ന് വയനാട്ടിൽ നിന്ന് ബ്ലോക്ക്, ഇവിടെ വന്നപ്പോഴും ബ്ലോക്ക്. 6:15 സമയം. നമ്മളിവിടെ 4:30 എത്തേണ്ടതാ അല്ലേ? ഇപ്പോഴാണ് നമ്മൾ എത്തിയേക്കുന്നത്. ഒന്നും പറയണ്ട. ഇവിടെ വന്നപ്പം ഇവിടെ നമ്മുടെ കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ വന്നേ ഭയങ്കര തിരക്കാണ്. എനിക്കറിയത്തില്ല, മോസ്റ്റ് തിരക്കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാവും. ഞാനൊക്കെ ഇറങ്ങി വന്ന ബസ്സിൽ നിന്ന് ഞാൻ ഇറങ്ങി വന്ന് ഇങ്ങനെയായിരുന്നു, ഇങ്ങനെ ഇറങ്ങി വന്നു, ഞാൻ നീന്തു വരുന്നു, ഇടിച്ചു കയറല്ലേ. അങ്ങോട്ടൊക്കെ നോക്ക്, എന്നാ തിരക്കാൻ നോക്ക്.
നമ്മൾ ഈ ബസ്സിലല്ലേ വന്നന്ന്?
ആ അതെ ഗായ്സ്, അങ്ങനെ നമ്മള് സ്ട്രഗിൾ ചെയ്ത് നമ്മൾ കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ എത്തിയപ്പോൾ കണ്ട കാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങുമില്ലാത്ത തിരക്കും അതിനൊപ്പം ഭയങ്കര മഴയും ഭയങ്കര കാറ്റുമായിരുന്നു. ഒന്നും പറയണ്ട, എനിക്കൊന്നും പറയാനില്ല. അതും എല്ലാവരും ഉണ്ടായിരുന്നത് എങ്ങോട്ടേക്കാണെന്നറിയോ? പാലക്കാടും തൃശ്ശൂരിലേക്കായിരുന്നു എല്ലാവരും ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് പോവേണ്ടത് തൃശ്ശൂരാണ്. അപ്പം അതുകൊണ്ട് തന്നെ എന്താ ഞാൻ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. തൃശ്ശൂരേക്കുള്ള ആൾക്കാരേ ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ ആ ബസ് സ്റ്റോപ്പിൻ്റെ സെക്ഷനിൽ മൊത്തത്തിൽ. അതോ നമ്മൾ എന്താ ചെയ്യുക എനിക്കറിയില്ല. ഞാൻ അവിടെ നോക്കിയ ടൈമിൽ നമ്മുടെ ബസ്സിൻ്റെ ടൈമൊക്കെ കാര്യം എഴുതി വെച്ചിട്ടുണ്ട്. വരുന്ന വരുന്ന ബസ്സിന് ആൾക്കാർ ഫുൾ ഫില്ലായി ഫുൾ ഫുൾ കയറി കയറി പോവാണ്. അങ്ങനെ മൊത്തത്തിൽ നമ്മൾ ടെൻസ്ഡായി. കാരണം നമുക്ക് അമ്മച്ചിക്ക് സീറ്റില്ലാതെ നമുക്ക് ഇരിക്കാൻ പറ്റില്ല. നമ്മൾ നിന്നാലും നോ സീൻ, പക്ഷെ അമ്മച്ചിക്ക് ഒരു സീറ്റെങ്കിലും കിട്ടാതെ എന്താ ചെയ്യുക? അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ്. എന്തായാലും നമുക്ക് ബസ് വന്നിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാമെന്ന് ഓർത്ത് നമ്മളിത് അവിടെ റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. എല്ലാവർക്കും നല്ല ഉറക്കവും ക്ഷീണവും കാര്യങ്ങളുണ്ട്. നല്ല വിശക്കുന്നുണ്ട്. അതിനപ്പം അതൊരു വലിയ കാര്യം തന്നെയായിരുന്നു ഗായ്സേ. ഗായ്സേ മോസ്റ്റ് മഴയാണ്, പെരും മഴയാണ്, നല്ല കാറ്റുമാണ് കണ്ടോ. ഓ അവിടെ വെള്ളം വീഴുന്നത്.
കാണുന്നുണ്ടോ വല്ലതും? കാണുന്നുണ്ടല്ലോ. എനിക്ക് പേടിയാ അങ്ങോട്ട് പോവാൻ. വേണ്ട വേണ്ട.
അവിടെ കണ്ടോ?
എല്ലാരും കുളിക്കണേ.
മോസ്റ്റാണ് ഗൈസ്. ബസ്സുകളെല്ലാം തന്നെ വയനാട്ടിലേക്കായിരുന്നു. അതായിരുന്നു മോസ്റ്റ് നമുക്ക് ചിരി വന്ന കാര്യം. കാരണം നമ്മൾ എറണാകുളത്ത് നിന്നൊക്കെ ഇങ്ങോട്ട് വരുന്ന ടൈമിൽ എൻ്റെ ഗായ്സേ വയനാട്ടിലേക്ക് പോകാൻ ഒരു ഒറ്റ ബസ് ഉണ്ടാവില്ല. ഇപ്പം നോക്കുന്ന ടൈമിൽ വന്ന് കിടക്കുന്ന ബസ് മൊത്തം വയനാട്ടിലേക്ക്, ബാക്കിയുള്ള ബസ് മുഴുവൻ തൃശ്ശൂരും പാലക്കാടും. ചോദിച്ചു നോക്കുമ്പോൾ പറയും അയ്യോ തൃശ്ശൂരിലേക്കല്ല പോകുന്നത്, കണ്ണൂരിലേക്കാണ്, പാലക്കാടിലേക്കല്ല പോകുന്നത്, ഇത് കാസർഗോഡേക്കാണെന്നൊക്കെ പറഞ്ഞ് നമ്മളെ കുഴപ്പത്തിലാക്കുമായിരുന്നു.
The next day.
Guys അങ്ങനെ നമ്മൾ അറ്റ്ലാസ്റ്റ് നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഭയങ്കര സ്ട്രഗിൾ ചെയ്താണ് വന്നത്. നമ്മൾ ബസ്സിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര മഴ. അതാണെങ്കിലും നമ്മുടെ ബസ് ഡ്രൈവർ നമ്മളെ കൊണ്ട് നിർത്തിയത് ബസ് സ്റ്റോപ്പിൽ നിർത്താനുള്ളതിന് ബസ് മഴ പെയ്യുന്നതിൻ്റെ നടുക്ക് കൊണ്ട് നിർത്തിയിട്ട് നമ്മളെ മഴ ഫുള്ള് നനയിപ്പിച്ചു അല്ലേ?
സ്റ്റോപ്പിലല്ല, സ്റ്റാൻഡ്.
ഫുള്ള് നമ്മളെ നനയിപ്പിച്ചു ഗായ്സേ. രണ്ട് നമ്മുടെ കുറ്റിപ്പുറത്താണ് നമ്മൾ ഇറങ്ങിയത്. രണ്ട് ബസ് സ്റ്റോപ്പ് ഉണ്ടായിരുന്നു അവിടെ. ആ രണ്ട് ബസ് സ്റ്റോപ്പിൽ നിർത്താതെ മഴ പെരുമഴയായി പെയ്തുകൊണ്ടിരിക്കുന്നതിനെ നടുക്കൊണ്ട് നിർത്തി നമ്മളെ മൊത്തത്തിൽ നനച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ ഇതേ നനഞ്ഞ കോഴിയായിട്ടാണ് എല്ലാവരും ഇതേ പൈങ്കിളി അടക്കം പങ്ക നനഞ്ഞ കോഴി പോലെ ശുപ്പാണ്ടി ബാബാച്ച അല്ലേ നമ്മുടെ എലി കുളിച്ച കണ്ടേ. അങ്ങനെ എല്ലാവരും നനഞ്ഞിട്ടാണ് ഗൈസ് നിൽക്കുന്നത്. അറ്റ്ലാസ്റ്റ് നമ്മളെ നമ്മുടെ അവർ കൂട്ടാൻ വേണ്ടി വന്നു. അങ്ങനെ നമ്മളൊരു വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളോട് വേഗം ഫ്രഷപ്പായിട്ട്, സമയം ഇപ്പോൾ വന്നിട്ട് എത്രയായി?
11:30.
11:30. അപ്പോൾ 12:30 ആകുമ്പോൾ നമ്മൾ സെറ്റായി, രാത്രി കേട്ടോ.
11:30-ക്ക്.
അപ്പോൾ 12:30 ആകുമ്പോൾ നമ്മൾ സെറ്റായി ഒരുങ്ങി നമ്മളിനി ഡയറക്റ്റ് നമ്മൾ പോകാനുള്ള ബസ്സിലേക്ക് കയറി നമ്മളിനി പോകാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമുക്കുള്ള ഫുഡൊക്കെ അവർ വാങ്ങി തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേഗം ഫുഡൊക്കെ കഴിച്ചിട്ട്, എൻ്റെ ആണെങ്കിൽ ക്യാമറയ്ക്ക് ഗായ്സ് ചാർജും ഇല്ല, അതുകൊണ്ട് തന്നെ എനിക്ക് ചാർജും ചെയ്യണം. അപ്പം ആ ടൈം കൊണ്ട് നമുക്ക് വേഗം ഫുഡും കഴിക്കണം. അപ്പം എന്താ പറയുക, അടുത്ത വ്ളോഗായിട്ട് ഞാൻ നെക്സ്റ്റ് പാർട്ട് ഞാൻ ഇടാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പാർട്ടാണ്. അപ്പോൾ ഞാൻ അടുത്ത സെക്കൻഡ് പാർട്ടായിട്ട് ഇടാം. അപ്പോൾ എൻ്റെ തല ചപ്പടിയായിരിക്കുന്നു ഗൈസ്, നിങ്ങൾ നോക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വേഗം ഫുഡൊക്കെ കഴിച്ച് വേഗം ഫ്രഷൊക്കെ ആകാം. അപ്പം നമുക്ക് അടുത്ത വ്ളോഗിലൂടെ കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ വേഗം പോയി സെറ്റൊക്കെ ആയിട്ട് വരാം. ഫുഡ് കഴിക്കുന്ന കൂടി ഇൻക്ലൂഡ് ചെയ്യാം അല്ലേ? ഫുഡ് കഴിക്കുന്ന കൂടി ഇൻക്ലൂഡ് ചെയ്യാം ഗൈസ്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകണം. അപ്പം നമുക്ക് ബിരിയാണിയാണ് ഗൈസ് ഉള്ളത്. വാവ്, ഇതെന്താ ഫ്രൈഡ് ചിക്കനാ? അപ്പോൾ വാവ്, ഫ്രൈഡ് ചിക്കൻ എന്ന് വേണം. അപ്പോൾ നമുക്കത് കഴിച്ചു നോക്കാം. ആ ഇന്നലെ ഫുഡിന് ചൂടുണ്ട്. അപ്പോൾ ഇതും ബിരിയാണിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ് ഇത് വേഗം നമ്മൾ വയറ്റിലാക്കട്ടെ. അപ്പോൾ അടുത്ത വ്ളോഗും നെക്സ്റ്റ് പാർട്ടായിട്ട് ഓൺ the way വരുന്നതാണ്. അപ്പം നമ്മൾ വേഗം സെറ്റ് ആവട്ടെ കേട്ടോ. അപ്പം ഉം, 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 ഉം. ഉഹും, ഉഹും. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ, നെക്സ്റ്റ് പാർട്ട് വീഡിയോയിലൂടെ കാണാം കേട്ടോ ഗൈസ്. ബൈ.